ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ നൂലിൻ്റെ ഈ മോപ്പൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ നല്ല കറുപ്പ് വരാറുണ്ട് അല്ലേ, ചളി നിറയാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മളത് അരച്ചൊക്കെ വാഷ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ചളിയൊക്കെ പുരണ്ടിട്ടുള്ള മോപ്പ് വീട്ടിലുണ്ടെങ്കിൽ ഇനി ഒഴിവാക്കി വേറെ എടുക്കേണ്ട കാര്യമില്ല. ഇത് നന്നായി നമുക്ക് എങ്ങനെ വൃത്തിയാക്കാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ഇതിന് ആവശ്യം. അപ്പോൾ അതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ മോപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു അല്പം ഇത് നനച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം നനയ്ക്കേണ്ട, ഒരു അല്പം ഒന്ന് നന നനച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ കവറിലേക്ക് നനച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അല്പം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു അല്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇനി വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡാണ് കേട്ടോ. ഇനി ലിക്വിഡ് ഇല്ലാത്തവർക്ക് പേടിക്കേണ്ട, നമുക്ക് സർഫ് പൗഡർ നിങ്ങൾ ഏതാണോ വാഷിംഗ് പൗഡർ ഉപയോഗിക്കുന്നത് അത് മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ ഒരല്പം ലിക്വിഡ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു മഗ്ഗിൽ ഒരല്പം വെള്ളവും അതുപോലെ തന്നെ അപ്പോൾ അതാ ഒരു മഗ്ഗിൽ ഒരല്പം വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അര മഗ് വെള്ളവും അതിലേക്ക് സ്വല്പം വിനാഗിരിയും ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ബേക്കിംഗ് സോഡ, പിന്നെ അതുപോലെ ലിക്വിഡ്, പിന്നെ വിനാഗിരി വാട്ടർ. ഇത് നന്നായി ഒന്ന് നമുക്ക് ആ കവറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ കവറിലേക്ക് നന്നായി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേണ്ടതെന്ന് പറയുന്നത് ഇത് നന്നായി ഒന്ന് കെട്ടിയെടുക്കാനാണ്. ഈ കവറൊന്ന് നന്നായി ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ നമുക്ക്. അതിനുശേഷം ഇനി ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഇങ്ങനെ കൈ പൊടിക്കാതെ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നന്നായി ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് കഴുകിയെടുക്കാം. ഞാൻ നല്ലോണം ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല പത വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബക്കറ്റിലെ വെള്ളത്തിൽ നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ. നല്ല പതയുണ്ട്, നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പിഴി പിഴിഞ്ഞെടുത്തു. അപ്പോൾ നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. കരിമ്പനടിച്ചത് മാത്രമേ അത് ബ്ലാക്ക് ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നല്ല നിറമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ.